പാകിസ്ഥാനിൽ ഇത് അശാന്തിയുടെ ദിനങ്ങളാണ്. ഇന്ത്യയിൽ നിന്ന് കിട്ടിയ Operation Sindoor എന്ന വൻ തിരിച്ചടിയിൽ നിന്ന് മോചനം കിട്ടും മുൻപേ തന്നെ അഫ്ഗാനിസ്ഥാനുമായി സംഘർഷത്തിലേക്ക് കടക്കേണ്ടിയും വന്നു. എന്നാൽ ഇതിനിടയിൽ അമേരിക്കയുമായി തങ്ങളുടെ ബന്ധം ശക്തമാക്കി ലോകരാജ്യങ്ങൾക്കിടയിൽ തങ്ങളുടെ നില മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങളും പാകിസ്ഥാൻ അണിയറയിൽ ഒരുക്കുന്നുമുണ്ടായിരുന്നു. എന്നാൽ അത് മാത്രമല്ല, ബംഗ്ലാദേശുമായുള്ള തങ്ങളുടെ ബന്ധം മെച്ചപ്പെടുത്താനുള്ള വൻ പ്ലാനുകൾ തയ്യാറാക്കുകയാണ് ഇപ്പോൾ പാകിസ്ഥാൻ. വാണിജ്യ ബന്ധം മാത്രമല്ല ലക്ഷ്യം, അതിനു പുറമെ പ്രതിരോധം, രഹസ്യാന്വേഷണം തുടങ്ങിയ മേഖലകളിലും സഹകരണം ശക്തിപ്പെടുത്താനാണ് ഇരു രാജ്യങ്ങളും തയ്യാറെടുക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതിന്റെ ഭാഗമായി ധാക്കയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ കാര്യാലയത്തിൽ പാക് ചാര സംഘടനയായ I S ഐയുടെ പ്രത്യേക സെല്ലിന് രൂപം നൽകി എന്നാണ് ഇന്ത്യൻ ഇന്റലിജൻസിന് ലഭിച്ചിരിക്കുന്ന പ്രധാന വിവരം. പാകിസ്ഥാൻ സൈന്യത്തിന്റെ Joint Chief of Staff Commission Chairman General Sahir Shamshad Mirza നാല് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ബംഗ്ലാദേശിൽ എത്തിയിരുന്നു. സന്ദർശനത്തിന്റെ ഭാഗമായി ബംഗ്ലാദേശിലെ കര, നാവിക, വ്യോമസേനകളുടെ മേധാവിമാരുമായും ഇടക്കാല സർക്കാരിലെ മുഖ്യ ഉപദേഷ്ടാവായ മുഹമ്മദ് യുനൂസുമായും ഷംസാദ് മിർസ അന്ന് കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. ഒറ്റയ്ക്കല്ല, എട്ടംഗ പ്രതിനിധി സംഘത്തെയും കൊണ്ടാണ് ഷംഷാദ് മിർസ ബംഗ്ലാദേശിലെത്തിയത്. ഈ സംഘത്തിൽ I S I ഉദ്യോഗസ്ഥരും പാക് നാവികസേനയിലെയും വ്യോമസേനയിലെയും പ്രതിനിധികളുമുണ്ടായിരുന്നു. ഇവർ ബംഗ്ലാദേശ് രഹസ്യാന്വേഷണ ഏജൻസിയായ നാഷണൽ സെക്യൂരിറ്റി ഇന്റലിജൻസിലെയും ഡയറക്ടർ ജനറൽ ഫോഴ്സസ് ഇന്റലിജൻസിലെയും ഉദ്യോഗസ്ഥരുമായി ചർച്ചകൾ നടത്തിയിട്ടുണ്ട് എന്നാണ് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ഈ ചർച്ചകളിൽ ഇന്ത്യയെ ബാധിക്കാവുന്ന ചില തീരുമാനങ്ങളും ഉണ്ടായി. ഇരു രാജ്യങ്ങളിലെയും രഹസ്യാന്വേഷണ ഏജൻസികൾ പരസ്പരം വിവരങ്ങൾ കൈമാറാൻ തീരുമാനമെടുത്തു എന്നാണ് റിപ്പോർട്ടുകൾ. ബംഗാൾ ഉൾക്കടലിലെ ഇന്ത്യയുടെ കിഴക്കൻ തീരത്തെ വ്യോമ മേഖലയെയും നിരീക്ഷിക്കാനുള്ള പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായ നീക്കമാണിതെന്നാണ് നിരീക്ഷകർ ഇപ്പോൾ വിലയിരുത്തുന്നത്. ഈ ചർച്ചകളുടെ ഭാഗമായാണ് ധാക്കയിലെ പാക് ഹൈക്കമ്മീഷൻ കാര്യാലയത്തിൽ I S I ഉദ്യോഗസ്ഥരെ നിയമിക്കാനുള്ള അംഗീകാരം പാകിസ്ഥാൻ നേടിയെടുക്കുന്നത്. ആദ്യഘട്ടമായി I S ഐയിലെ ഒരു ബ്രിഗേഡിയർ, രണ്ട് കേണൽമാർ, നാല് മേജർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ, പാക് നാവികസേനയിലെയും വ്യോമസേനയിലെയും ഓരോ ഉദ്യോഗസ്ഥർ, ഇവരുടെ സപ്പോർട്ട് സ്റ്റാഫ് എന്നിവരെയാണ് ധാക്കയിലെ പാക് ഹൈക്കമ്മീഷൻ നിയമിക്കുക. ഇതിന് പകരമായി ബംഗ്ലാദേശ് സൈന്യത്തിന് സാങ്കേതിക സഹായം, പരിശീലനം, ആയുധങ്ങൾ എന്നിവയായിരിക്കും പാകിസ്ഥാൻ നൽകുക.
ഇരു രാജ്യങ്ങളും സംയുക്തമായി നാവിക വ്യോമ അഭ്യാസങ്ങളും സംഘടിപ്പിക്കാൻ സാധ്യതയുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് ജെ എഫ് സെവൻറ്റീൻ തണ്ടർ എന്ന യുദ്ധവിമാനങ്ങളും ഫത്ത റോക്കറ്റുകളും ബംഗ്ലാദേശ് വാങ്ങിയേക്കുമെന്നാണ് പുറത്തുവരുന്ന നിർണായകമായ വിവരം. സഹകരണം ശക്തമാക്കാനുള്ള ധാരണാപത്രം ഒപ്പിടാനായി ബംഗ്ലാദേശിൽ നിന്നുള്ള ഉന്നത സൈനിക ഉദ്യോഗസ്ഥരുടെ ഒരു സംഘം ഉടൻ തന്നെ പാകിസ്ഥാൻ സന്ദർശിച്ചേക്കുമെന്നാണ് മറ്റൊരു വിവരം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ വിമോചന യുദ്ധം മുതൽ വഷളായ ബംഗ്ലാദേശ് പാകിസ്ഥാൻ ബന്ധത്തെ ഊഷ്മളമാക്കുന്നതിന്റെ ഭാഗമായാണ് ജനറൽ സാഹിർ ഷംഷാദ് മിർസയും മുഹമ്മദ് യൂനുസും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്. ഷെയ്ഖ് ഹസീന സർക്കാരിനെ അട്ടിമറിച്ച പ്രക്ഷോഭത്തിന് പിന്നാലെ ബംഗ്ലാദേശിന്റെ വിദേശ നയത്തിൽ കാര്യമായ വ്യതിചലനം ഉണ്ടായിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ പാകിസ്ഥാനുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് പ്രതിരോധ സഹകരണം ശക്തമാക്കുന്നതിപ്പോൾ. ഇതിനൊപ്പം തന്നെ ഇന്ത്യയുമായുള്ള ബംഗ്ലാദേശിന്റെ ബന്ധത്തിൽ അസ്വസ്ഥതകൾ ഇപ്പോൾ ഏറെയാണ്. ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യ അഭയം നൽകിയതാണ് അതിന് ആക്കം കൂട്ടിയത്. ഇതിനിടയിൽ ഇന്ത്യൻ പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി ഒരു വിവാദ ഭൂപടവുമായി ബംഗ്ലാദേശ് എത്തിയതും വൻ ചർച്ചകൾക്ക് കാരണമായിരുന്നു. മുഹമ്മദ് യൂനുസുമായി ഷംഷാദ് മിർസ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഈ സംഭവവും നടക്കുന്നത്. അസം ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ബംഗ്ലാദേശിന്റെ ഭാഗമായി ചിത്രീകരിക്കുന്ന ഭൂപടത്തിനൊപ്പം നിൽക്കുന്ന മുഹമ്മദ് യൂനുസിന്റെയും പാകിസ്ഥാൻ ജനറലിന്റെയും ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ കടുത്ത പ്രതിഷേധത്തിന് കാരണവുമായത്. ചിത്രങ്ങൾ മുഹമ്മദ് യൂനുസ് തന്നെയാണ് തന്റെ ട്വിറ്ററിലൂടെ പോസ്റ്റ് ചെയ്തത്. ഷംഷാദ് മിർസയ്ക്ക് സമ്മാനിച്ച ഈ ആർട്ട് ഓഫ് ട്രയംഫ് എന്ന കലാസൃഷ്ടി ഒരു സാധാരണ നയതന്ത്ര സമ്മാനമായി കാണാനാവില്ല എന്നാണ് ഇന്ത്യൻ ഇന്റലിജൻസ് മുന്നറിയിപ്പ് നൽകിയത്. ഈ സമ്മാനം ഒരു സാധാരണ നയതന്ത്ര പ്രതിനിധിക്കല്ല, മറിച്ച് പാകിസ്ഥാനിലെ ഉന്നത സൈനിക ജനറലിനാണ് യൂനുസ് നൽകിയിരിക്കുന്നത്. ഈ നടപടി ബോധപൂർവമാണെന്നാണ് ഇന്ത്യ വിലയിരുത്തുന്നത്. ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരും പാക് സൈനിക നേതൃത്വവും തമ്മിലുള്ള ഒരു രഹസ്യ ധാരണയിലേക്ക് വിരൽ ചൂണ്ടുന്ന പല തലങ്ങളിലുള്ള പ്രതീകാത്മക അർത്ഥങ്ങൾ ഈ പ്രവൃത്തിക്കുണ്ട് എന്ന് ഇന്റലിജൻസ് വൃത്തങ്ങൾ ആരോപിക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ ദീർഘകാലമായുള്ള ഇന്ത്യ വിരുദ്ധ നിലപാടുകൾക്ക് ബംഗ്ലാദേശ് നിശബ്ദ പിന്തുണ നൽകുന്നുവെന്നൊരു സൂചനയായാണ് ഇതിനെ രഹസ്യാന്വേഷണ വൃത്തങ്ങൾ കാണുന്നതും. ഇത് ആശങ്കാജനകമാണെന്ന് ഇന്റലിജൻസ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നുമുണ്ട്. ഇന്ത്യയുടെ പ്രാദേശിക അഖണ്ഡതയെ ദുർബലപ്പെടുത്താനും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ വിഭജനത്തിന്റെ പഴയ മുറിവുകൾ ഉണർത്താനും ലക്ഷ്യമിട്ടുള്ള ഒരു സൈക്കോളജിക്കൽ വാറാകാം ലക്ഷ്യമെന്നതും ഉയർന്നു വരുന്ന പ്രധാന ആശങ്കയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ പാകിസ്ഥാന്റെ സൈനിക പരാജയത്തെ പ്രതീകാത്മകമായി മായ്ച്ചു കളയാനും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഒരു പുതിയ പ്രത്യയശാസ്ത്രപരമായ പങ്കാളിത്തം ഉയർത്തിക്കാട്ടാനുമുള്ള ശ്രമമാണ് ഈ നീക്കമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിലെ പ്രധാന പ്രശ്നം എന്തെന്നാൽ ത്രിപുര മിസോറാം അതിർത്തികളിലൂടെയുള്ള അനധികൃത നുഴഞ്ഞുകയറ്റത്തിൽ വർധനവ് ഉണ്ടായതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട സമയത്താണ് ബംഗ്ലാദേശ് നീക്കമെന്നതും പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ്. കാരണം ബംഗ്ലാദേശി ശൃംഖലകളിലൂടെ പ്രവർത്തിക്കുന്ന പാകിസ്ഥാൻ പിന്തുണയ്ക്കുന്ന എൻ ജി ഒകൾക്ക് ഈ നുഴഞ്ഞുകയറ്റവുമായി ബന്ധമുണ്ടെന്ന് സുരക്ഷാ ഏജൻസികൾ സംശയിക്കുന്നുമുണ്ട്. ഇന്ത്യയുടെ സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് യൂനുസ് നടത്തുന്ന മോശം പരാമർശങ്ങൾ ഇതാദ്യമായല്ല. ഇന്ത്യയുടെ കിഴക്കൻ ഭാഗത്തെ ഏഴ് സംസ്ഥാനങ്ങളും സമുദ്രത്താൽ ചുറ്റപ്പെട്ടതാണ്. കരയിലേക്കെത്താൻ അവർക്ക് യാതൊരു മാർഗവുമില്ല. ഈ മേഖലയും സമുദ്രത്തിന്റെയും സംരക്ഷകരും ഞങ്ങളാണ് എന്നൊരു പരാമർശം യൂനുസ് മുൻപ് നടത്തിയിരുന്നു. ഈ പരാമർശങ്ങൾ ഇന്ത്യയിൽ വൻ പ്രതിഷേധത്തിന് കാരണമാവുകയും ചെയ്തിരുന്നു. മാത്രമല്ല, പാകിസ്ഥാനിൽ സംഭവിക്കുന്ന അശാന്തിക്ക് പിന്നിൽ ഇന്ത്യയാണെന്ന ഗുരുതര ആരോപണമാണ് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിൽ നിന്നും ഉണ്ടായത്. അതിനാൽ ഇപ്പോൾ ഉടലെടുക്കുന്ന പാക് ബംഗ്ലാദേശ് പ്രതിരോധ ബന്ധം ഇന്ത്യൻ അതിർത്തികളെ എങ്ങനെ ബാധിക്കുമെന്നതും ഒപ്പം ഇന്ത്യൻ പ്രതിരോധ കരുത്ത് ഇത്തരം പ്രതിസന്ധികളെ എങ്ങനെ നേരിടുമെന്നതും നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും.